അപ്പോൾ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ നമ്മുടെ ഹ്യുണ്ടയുടെ creta ഏകദേശം 18,059 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ബെസ്റ്റ് സെല്ലിംഗ് SUVകളിൽ creta നല്ലൊരു പേര് തന്നെയാണ് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ Q4 എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം 52,898 യൂണിറ്റിലാണ് creta sale ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇന്ത്യയിലെ തേർഡ് ഹയസ്റ്റ് സെല്ലിംഗ് കാറുകളിലും creta ഉണ്ട്. കാരണം കഴിഞ്ഞ 2024-ൽ ഏകദേശം 1,94,971 യൂണിറ്റിലാണ് creta sale ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്രെറ്റയെക്കുറിച്ച് പറയുവാണെങ്കിൽ 2015-ലാണ് creta launch ചെയ്തിരുന്നത്. ഇതുവരേക്കും ഏകദേശം 1.2 മില്യൺ കസ്റ്റമേഴ്സാണ് ക്രെറ്റയുള്ളത്. ക്രെറ്റയുടെ നാമം എന്ന് പറയുന്നത് പോലും തന്നെ ഈ ഒരു വാഹനം വളരെ ട്രസ്റ്റും അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഒരുപാട് ഇന്നോവേഷൻസാണ് ക്രെറ്റയിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ creta നമുക്ക് ഡീസലിലുണ്ട്, പെട്രോളിലുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിക്കലിലുണ്ട്. അതിൽ 71% ഇപ്പോൾ വിൽപ്പന കൂടിയിരിക്കുന്നത് ഇലക്ട്രിക് വാഹനങ്ങളിലേക്കാണ്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ 69%-ലേറെ ആൾക്കാർ കൂടുതൽ തിരയുന്നത് സൺറൂഫുള്ള മോഡലുകൾക്കാണ്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ആൾക്കാർ കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള ക്രെറ്റയാണ് കൂടുതൽ ആവശ്യപ്പെടുന്നതെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതുമാണ്. ക്രെറ്റയുടെ അകത്തോട്ട് കിടക്കുകയാണെങ്കിൽ അവിടെ ഒരു 10.5 ഇഞ്ചിൻ്റെ touch screen infotainment system, Android, Apple CarPlay എല്ലാം ഉണ്ട്. കൂടാണ്ട് ഒരു 10.25 ഇഞ്ചിൻ്റെ digital driver display, dual zone AC, climate controls, അതുപോലെ തന്നെ 8 സ്പീക്കേഴ്സ് ഉള്ള ബോസിൻ്റെ സൗണ്ട് സിസ്റ്റമൊക്കെയാണ് നൽകിയിരിക്കുന്നത്. ഇനി സേഫ്റ്റി വൈസിലോട്ട് കിടക്കുകയാണെങ്കിൽ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ടാണ് നൽകുന്നത്. 360 ക്യാമറ ഉണ്ട്, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ഉണ്ട്, ഓട്ടോ ഹോൾഡും അതുപോലെ തന്നെ ലെവൽ 2 ADAS ഒക്കെ ആയിട്ടാണ് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിനെ പറ്റി പറയുവാണെങ്കിൽ 3 എഞ്ചിൻ ഓപ്ഷനാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. ഒരു 1.5 litre natural aspirated petrol engine ഏകദേശം 115 PS 114 Nm of ടോർക്കാണ് produce ചെയ്യുന്നത്. ഇത് 6 സ്പീഡ് മാനുവലും അതുപോലെ തന്നെ CVT automatic ട്രാൻസ്മിഷനിലാണ് ലഭ്യമായിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ആ ഒരു 1.5 litre turbo petrol engine ഇത് ഏകദേശം 116 PS അതുപോലെ തന്നെ 253 Nm of ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് 6 സ്പീഡ് മാനുവലും അതുപോലെ തന്നെ 7 സ്പീഡ് DCT ട്രാൻസ്മിഷനോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇനിയുള്ളത് ഒരു 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ്. ഇത് 116 PS 250 Nm of ടോർക്കും അതുപോലെ തന്നെ 6 സ്പീഡ് മാനുവൽ, 6 സ്പീഡ് ഓട്ടോമാറ്റിക് എന്നിവയിലാണ് ലഭ്യമായിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ആ ഒരു ഇലക്ട്രിക് വെർഷനും ആ ഒരു ICE മോഡലായിട്ടൊക്കെ തന്നെയാണ് ഡിസൈനൊക്കെ സെയിം ആയിട്ട് തന്നെയാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇത് 2 പവർ ടെറൈനാണ് ഉള്ളത്. അതിൻ്റെ അകത്തൊരു 42 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡൽ ഏകദേശം 135 PS 200 Nm of ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് ഏകദേശം 390 കിലോമീറ്റർ റേഞ്ചാണ് അവകാശപ്പെടുന്നത്. കൂടാതെ ആ ലോങ് റേഞ്ചുള്ള ആ ഒരു 51.4 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡൽ ഏകദേശം 171 PS 200 Nm of ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
473 കിലോമീറ്റർ റേഞ്ചാണ് ഈ ഒരു മോഡലിനും അവകാശപ്പെടുന്നത്. ക്രെറ്റയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 11 ടു 20 ലക്ഷം എന്നീ വിലയിലാണ് എക്സ് ഷോറൂമൊക്കെ വരുന്നത്. ഇനി ഇലക്ട്രിക് വെർഷൻ ആണെങ്കിൽ 17 ടു 24 ലക്ഷം എന്നീ വിലയിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റിവൽസ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാൻഡ് വിക്ടറയും അതുപോലെ തന്നെ ഹൈ റൈഡർ, ഹോണ്ടയുടെ എലിവേറ്റ് ഒക്കെയാണ്. പക്ഷേ വിൽപ്പനയിൽ ഇവരെക്കാളൊക്കെ അടിച്ച് മുമ്പിലോട്ടാണ് creta എപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായും ഈ ഒരു കമ്പനിയുടെ ആ ഒരു ഇന്നോവേഷൻ ടെക്നോളജിയും അതുപോലെ തന്നെ റിലയബിൾ ആയിട്ടുള്ള വാഹനമായിട്ട് തന്നെയാണ് creta വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ക്രെറ്റയെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ഇടി.